എലവഞ്ചേരിയിൽ ബിജെപി പ്രചാരണ വാഹനത്തെ സിപിഎം പ്രവർത്തകർ ആക്രമിച്ചതായി പരാതി.
രാവിലെ 7 മണിക്ക് കരിങ്കുളത്തെ സിപിഎം ഓഫീസിനു മുന്നിലാണ് സംഭവം. ബിജെപിയുടെ അനൗൺസ്മെന്റ് വാഹനം തടഞ്ഞായിരുന്നു ആക്രമണം. ശിവദാസൻ, പ്രമോദ് എന്നിവരാണ് ആക്രമിച്ചത്. വാഹനത്തിന്റെ ഡ്രൈവർ രഘുനാഥ്, അനൗൺസ് ചെയ്യുകയായിരുന്ന അനീഷ് എന്നിവർക്ക് പരിക്കേറ്റു.
പ്രചരണ വണ്ടിയിൽ അനൗൺസ്മെൻ്ററാണ്, കൂടെ ഉണ്ടായിരുന്നത് ഡ്രൈവറാണ്. ഞങ്ങൾ ഈ എലവഞ്ചേരി പഞ്ചായത്തിൽ ഒന്നാം വാർഡിലോട്ട് മത്സരിക്കുന്ന പ്രവർത്തകരുടെ പേരും പറഞ്ഞുകൊണ്ട് പോകുന്ന, പിന്നെ അവരുടെ അഴിമതി വിളിച്ച് പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ അവർ കുറച്ച് പേര് വണ്ടി തടഞ്ഞു. കുറച്ച് പേരല്ല, രണ്ട് പേര് വണ്ടി തടഞ്ഞു. അതിൽ ഒന്നാമത്തെ ആൾ ശിവരാമൻ എന്ന് പറയുന്ന വ്യക്തിയും രണ്ടാമതായിട്ട് കൂടെ ഉണ്ടായിരുന്നത് PSC സെൻറ്ററും പിന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനുമായിരുന്ന ശിവദാസൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയും കൂടെ വണ്ടി തടഞ്ഞു. ഞങ്ങൾ സാമാന്യം വണ്ടി നിർത്തിയിട്ട് എന്താണ് ചോദിച്ചപ്പോൾ നിങ്ങൾ പറയണതൊക്കെ തെറ്റാണ് കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾക്കിത് എഴുതി തന്നതാണ്, അപ്പോൾ ഞങ്ങൾക്കിത് വിളിച്ച് പറയാതെ ഞങ്ങൾക്ക് നിവൃത്തിയില്ല എന്ന് ഞങ്ങൾ ശക്തമായിട്ട് പറഞ്ഞു. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ ഡ്രൈവറായിരുന്ന രഘുനാഥിനെ ഈ കാരണത്തെ ഒരൊറ്റ അടി അടിച്ചു. നമ്മളൊട്ടും പ്രതീക്ഷിക്കുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ രഘുനാഥിനെ ഇറങ്ങി, രഘുനാഥ് എന്തിനാണ് എന്നെ തല്ലിയതെന്ന് ചോദിക്കുമ്പോഴേക്കും ഈ പറയുന്ന ശിവരാമേട്ടൻ അവനെ മാറ്റി നിർത്തിക്കൊണ്ട് അവനെ ഇല്ല പ്രശ്നം ഉണ്ടാക്കല്ലേ എന്ന് കാര്യങ്ങളൊക്കെ ഒരു രീതിയിൽ ആൾ ഒപ്പിക്കാൻ നോക്കി ആൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡോറ് തുറന്ന് വെളിയിൽ പുറമ്പോൾ ഈ തല്ലിയ വ്യക്തി, ശിവദാസൻ എന്ന് പറഞ്ഞ ഈ തല്ലിയ വ്യക്തി ആളുടെ വണ്ടിയെടുത്ത് നൈസായിട്ട് തല്ലിയെത്തി. അത് കഴിഞ്ഞ് വണ്ടി എടുത്തിട്ട് പോകാൻ നോക്കി. അപ്പം ഞാൻ പോയി പറഞ്ഞു, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണ അത്ര ശരിയല്ല എന്ന രീതിയിൽ ഞാൻ ഉറച്ച് പറഞ്ഞു. അപ്പോൾ ആ വ്യക്തി അതിലൊന്നും ചെവി കൊള്ളാതെ ആൾ വീണ്ടും തോന്നിവാസങ്ങൾ വെളിയിൽ പറയാൻ പറ്റാത്ത പച്ചത്തെറികൾ ഞങ്ങളെ പറഞ്ഞു.
കൊല്ലങ്കോട് സായി മെഡിക്കൽസിൽ ചികിത്സയിലാണ് ഇരുവരും.
ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എലവഞ്ചേരിയിലെ ഈ ആൾക്കൂട്ടത്തിന്റെ തന്നെ ഒരു 2 കോടി രൂപയോളം വരുന്ന ഒരു അഴിമതി ആരോപണവും CDS ചെയർപേഴ്സന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഈ അഴിമതി ആരോപണത്തിന്റെ ഭാഗമായി എലവഞ്ചേരി ഈ തെരഞ്ഞെടുപ്പിൽ എലവഞ്ചേരിയിൽ നമ്മളെല്ലാ ഭാഗങ്ങളിലും എലവഞ്ചേരി പഞ്ചായത്തിന്റെ ഭാഗങ്ങളിലെല്ലാം ഇതിന്റെ പ്രചാരണം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
AUVPയുടെ പ്രവർത്തകനും AUVPയുടെ നേതാവുമായി രഘുനാഥിന്റെ ചെകിടത്ത് തല്ലിയത് CPMൻ്റെ എലവഞ്ചേരി ലോക്കൽ കമ്മിറ്റി ഓഫീസിന് മുമ്പിൽ വെച്ചിട്ടാണ്. നിങ്ങൾ എന്തിനാണ് ഇവിടെ അഴിമതിയുടെ കാര്യങ്ങളും പഞ്ചായത്തിലെ അഴിമതിയുടെ കാര്യങ്ങളും എല്ലാം വിളിച്ചു പറഞ്ഞ് പോകുന്നത് എന്ന് പറഞ്ഞ് ആദ്യം പ്രചരണം തുടങ്ങിയ ഒരു 3 ദിവസം മുമ്പ് തന്നെ ഇവർ തടയുകയുണ്ടായിട്ടുണ്ട്. അന്ന് തടഞ്ഞ് അന്നൊന്നും സംഭവിക്കാതെ ഞങ്ങൾ പോവുകയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് തടഞ്ഞു നിർത്തുകയും ഇതിൽ പാർട്ടിക്കാരുടെ കൂടെ നിന്ന് ശിവദാസൻ എന്ന് പറയുന്ന UD ക്ലർക്കാണ് അദ്ദേഹം. UD ക്ലർക്കായിട്ടുള്ള പഞ്ചായത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് രഘുനാഥിനെ തല്ലിയിരിക്കുന്നത്. ഇത്രയും പ്രകോപനപരമായിട്ട് അവർ പ്രതിരോധത്തിലായതുകൊണ്ട് മാത്രമാണ് എലവഞ്ചേരി പഞ്ചായത്തിൽ അവരുടെ ഭരണം പോവും, അതുപോലെ തന്നെ അവർ പ്രതിരോധത്തിലായി എന്നുള്ള ഉത്തമ ബോധ്യത്തിന്റെ ഉദാഹരണം മാത്രമാണിത്. ഇനിയും ഇങ്ങനെയുള്ള പ്രകോപനങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇത് ഇലക്ഷൻ സമയമാണ്. ഇലക്ഷൻ സമയമായതുകൊണ്ട് ഞങ്ങൾ മാക്സിമം എല്ലാവരും സമാധാനപരമായി പോകണമെന്ന് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. ഇതിനു വേണ്ട പ്രതിരോധങ്ങളും കാര്യങ്ങളും എന്താ ചെയ്യുക എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിക്കും യുവമോർച്ചയ്ക്കും നന്നായിട്ടറിയാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
കൊല്ലങ്കോട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. UTV news, Palakkad.